ഈ മോട്ടിവേഷൻ ട്രെയിനേഴ്സിന്റെ ഒക്കെ പതനം ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ? മുമ്പൊരിക്കല് ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സുലൈമാൻ തുർക്കിയും ഒരു ജിജി മാരിയോയും ഒക്കെ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ചുംബിക്കാറുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ നരച്ച മുടി കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു രംഗത്ത് വന്നത്. ഏറ്റവും ഒടുവിൽ കെട്ടിയോൻ സെറ്റർ ബോക്സ് എടുത്ത് തലക്കടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് വരുന്നത്. അപ്പോ ഈ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ ഒക്കെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണ് എന്ന് ഏതാണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഇടയ്ക്കാണ് എനിക്ക് സൈബർ സെല്ലിൽ ഒരു സുഹൃത്തുണ്ട്. അപ്പൊ അദ്ദേഹം പറയുമായിരുന്നു ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാര്യം. ഇപ്പൊ പോലീസിലൊന്നും അല്ല, അതിനെക്കാട്ടിലേറെ അയാൾക്ക് പ്രസംഗിക്കാൻ പോയാൽ ഒരു പ്രസംഗത്തിന് ഇത്ര രൂപ വെച്ചിട്ട് കിട്ടും, എന്തിനാ വെറുതെ സർക്കാരിനെ സേവിക്കുന്നത്? അപ്പൊ അയാള് ഇസ്ലാമിനെ വാനോളം പുകഴ്ത്തുക, ഇതായിരുന്നു കക്ഷി എല്ലാ വേദിയിലും ചെയ്തിരുന്നത്. അതായത് ഇന്ന് പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ കാറ്റടിക്കുമ്പോഴാണ് തൂറ്റേണ്ടത് എന്ന് പറയുന്നത് പോലെ കാറ്റടിക്കുന്ന ഭാഗത്ത് പാറ്റിയാലല്ലേ അതിനകത്തുള്ള പൊടി പറന്നു പോകുള്ളൂ. അപ്പോ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തിയാൽ സോഷ്യൽ മീഡിയയിൽ ഗുണമുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രവാചകനെയും ഇസ്ലാമിനെയും ഒക്കെ മുമ്പ് വിമർശിച്ചിരുന്ന ആളുകൾ ഇന്ന് അവരെ പാടി പുകഴ്ത്താനാണ് ആ നാവ് ഉപയോഗിക്കുന്നത്. തട്ടമിട്ട പരനാറികൾ എന്ന് ഉസ്താദുമാരെ പറഞ്ഞവർ തട്ടമിട്ട തമ്പുരാക്കന്മാർ എന്ന് മാറ്റി പറഞ്ഞ ദേവദാസിമാരുടെ കൂടി നാടാണ് നമ്മുടെ നാട്. ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നിട്ടാണെങ്കിലും ശരി, ഇന്ത്യയെ ഒന്ന് അപമാനിക്കണം. ഇന്ത്യയെ നിന്ദിക്കുന്നതിൽ ഇവരൊക്കെ ടോപ്പർമാരാണ് കേട്ടോ. ഇപ്പോ നന്മയുടെയും മൂല്യബോധത്തിന്റെയും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വത്തിന്റെയും സർവോപരി മനുഷ്യത്വത്തിന്റെയും ഒക്കെ വക്താവാണ് താൻ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ സ്വയം അദ്ദേഹം അങ്ങനെ പാടി പുകഴ്ത്തുമായിരുന്നു തന്നെ. വേറെ ആരും പുകഴ്ത്താത്തോണ്ട്. സോഷ്യൽ മീഡിയയിൽ ലഹരിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നു എന്നാണ് അയാൾ അയാളെ കുറിച്ച് പറയുന്നത്, ഫിലിപ്പ് മമ്പാട്. ഇപ്പോ മോട്ടിവേഷൻ കൂടിക്കൂടി, ബോധവൽക്കരണം കൂടിക്കൂടി ഒരു കിളുന്തിനെ കണ്ടപ്പോൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല് ചാരിയാൽ ചാണകം മണക്കുമെന്നൊരു ചൊല്ലില്ലേ, അതുപോലെ നമ്മൾ ചാരി നിൽക്കുന്ന മുറിയന്മാരുടെ കാറ്റടിച്ചപ്പോൾ ഒന്ന് പീഡിപ്പിക്കണം എന്ന് തോന്നി ഇപ്പോൾ അകത്താകുകയും ചെയ്തു. 16 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് മലപ്പുറം ജില്ലയിലെ മമ്പാട് സ്വദേശിയായിട്ടുള്ള മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ പെൻഷനാകാനുള്ള സമയമായിട്ടില്ല. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഉദ്യോഗത്തിലില്ലേ. 2022 സെപ്റ്റംബറിലാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവന് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. അത് ഇന്ന് നടന്ന പീഡനമല്ല, നീ എപ്പം നടന്നതാണെങ്കിലും പീഡനം പീഡനം തന്നെയല്ലേ. മീറ്റു ഒക്കെ നിങ്ങൾ കണ്ടില്ലേ?
അതുപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഏത് കാലത്ത് നടന്ന പീഡനങ്ങളാണ് ഇപ്പൊ പൊങ്ങി വന്നിരിക്കുന്നത്. നമ്മൾ ചെയ്തത് എന്നായാലും അന്ന് പരിഹരിച്ചു പോയിട്ടില്ലെങ്കിൽ എത്ര കൊല്ലം കഴിഞ്ഞാലും അവിടെ തന്നെ വന്ന് നിൽക്കേണ്ടി വരും. തന്നെയുമല്ല, ഈ പെൺകുട്ടി മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടി കൂടിയായിരുന്നു. കള്ളനെ താക്കോലേൽപ്പിച്ചു എന്ന് പറയുന്നത് പോലെ ഈ പീഡന വീരന്റെ കയ്യിലാണ് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നത് രക്ഷിതാക്കളെ ആദ്യം അട്ടിക്കണം. കുട്ടിയുടെ അവസ്ഥ രക്ഷിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത ഇയാള് കാഞ്ഞങ്ങാടുള്ള ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് കുട്ടിയെ ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്ന് പരാതിയിൽ പറയുന്നത്. കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന കുട്ടിയെ ഇവനെന്തിനാണ് ഹോട്ടലിൽ കൊണ്ടുപോകുന്നത്? പേരൻസ് അറിഞ്ഞില്ലേ? എന്തായിരുന്നാലും ഈ സംഭവത്തിന് ശേഷം പിന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയായതുകൊണ്ട് ഒരിക്കലും അത് പുറത്തു വരില്ല എന്നും കൂടി ഇവൻ വിചാരിച്ചു കാണും. ഇവനിതിനകത്ത് വേന്ദ്രനായിരിക്കും. ശരി, പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി. രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിച്ചു. അങ്ങനെ കുട്ടിയെ വിളിച്ചിരുത്തി കൂടുതൽ കാര്യങ്ങൾ സൗഹൃദപരമായി ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞതൊക്കെ കേട്ടിട്ട് അവർ ഞെട്ടി. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ സജീവമായിരുന്ന ഫിലിപ്പ് മമ്പാടിന് വലിയ രൂപത്തിൽ ഒരു മുറിയൻ ഫാൻസിന്റെ കേന്ദ്രം തന്നെയുണ്ട്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഒക്കെ വഴിതെറ്റിക്കുന്ന ലഹരിക്കെതിരെ ആവേശം പകരുന്ന പ്രസംഗങ്ങൾ നടത്തിയിരുന്ന ഇയാൾ ഇസ്ലാമിനു വേണ്ടി പറയാൻ ഏത് വേദി കിട്ടിയാലും പുട്ടിന് പീരയിടുന്നത് പോലെ ഇസ്ലാമിനെ പൊക്കി പറയാനും ഇയാൾ സമയം കണ്ടെത്തിയ അവസരങ്ങളും. അങ്ങനെ കൗമാരക്കാരുടെ ഇടയിൽ വലിയ ഒരു മോട്ടി വിഷമായിട്ട് ഒരു ഐക്കണായിട്ട് ഇയാൾ അങ്ങോട്ട് വളർന്നു. പ്രശസ്തി കൂടുതലെത്തിയപ്പോൾ ഇയാൾ നടത്തിയിരുന്ന വഴിവിട്ട നീക്കങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. എത്ര ഉയരുന്നോ അതിനനുസരിച്ച് വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് പറയാറില്ലേ? മുമ്പൊരിക്കല് ഒരു മോട്ടിവേഷൻകാരൻ കോഴിക്കോട് വന്നിട്ട് ഒരു മോട്ടിവേഷൻ നടത്തുക. ആ സമയത്ത് മുമ്പിലിരുന്ന കച്ചവടക്കാരെയൊക്കെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിട്ട് അവരൊക്കെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടു. അതോടുകൂടി അവന്റെ മോട്ടിവേഷൻ അങ്ങോട്ട് തീർന്നു. എന്തായിരുന്നാലും ഈ 16-കാരി പറഞ്ഞതിനനുസരിച്ച് രക്ഷിതാക്കൾ നേരെ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് കേസ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നത് മറക്കരുത്. നിയമം അറിയാമെന്നത് മറക്കരുത്. ഒരു 16-കാരിയെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്നിവൻ അറിയാം. ലഹരി വിരുദ്ധ ബോധവൽക്കരണവും കൗൺസിലിംഗിനെന്ന പേരിൽ ഇവൻ നല്ല രൂപത്തിൽ അങ്ങോട്ട് ഉപയോഗപ്പെടുത്തി. ഇനി ആരെയെങ്കിലും ഈ രൂപത്തിൽ ഇവൻ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നറിയണമെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം വിരുദ്ധന്മാരും വില്ലന്മാരും ഒക്കെ അവരുടെ പേഴ്സണൽ ലൈഫിൽ വലിയ കാലന്മാരായിരിക്കും. കാരണം ഭാര്യമാരെയൊക്കെ ചൂണ്ടുവിരലിൽ നിർത്തി ഭാര്യയ്ക്ക് മുമ്പ് ഇയാൾ മഴവിൽ മനോരമയിൽ എഴുതിയ ഒരു കത്തൊക്കെ ഇന്ന് വൈറലായിട്ടുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ചിട്ടൊക്കെ അറിയുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ പിന്നെ ഫിസിക്കൽ ചാലഞ്ചർ ആയിട്ടുള്ള ഒരു കുട്ടിയെ എന്തിനാണ് ഇവൻ ലോഡ്ജിലെത്തിച്ചത്?
മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണേ, വെറുമൊരു സാധാരണക്കാരനല്ലേ, അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ. ഇന്ന് സമൂഹ മാധ്യമത്തിൽ നടക്കുന്ന എല്ലാ വിഷയത്തെക്കുറിച്ചിട്ടും അപ്ഡേറ്റഡ് ആണ് ഇവനും. അപ്പോ കൗൺസിലിങ്ങിനു വേണ്ടി പെൺകുട്ടിയെ ഫിലിപ്പിന്റെ വീട്ടിൽ താമസിച്ചിരുന്നു എന്നാണ് പേരൻസ് പറയുന്നത്. ആ പേരൻസിനെയും അറസ്റ്റ് ചെയ്യണം. ഇതിനൊക്കെയുള്ള വഴി വെട്ടി തെളിക്കുന്നത് ഇവന്മാരെ പോലെയുള്ള ആളുകളാണ്. 2025 5 സെപ്റ്റംബറിൽ കാസർഗോഡ് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. ഇവർ പറയുന്നു 2022-ലാണെന്ന്. അല്ല സുഹൃത്തെ, 2025-ൽ. വാർത്ത കൃത്യമായിട്ട് നോക്കി പരിശോധിക്കുക. ഇവനെ വെള്ളപൂശാൻ വരുന്നവരൊക്കെ 2022-ലാണെന്ന് പറഞ്ഞു വരുന്നുണ്ട്. 2025 സെപ്റ്റംബറിൽ. അപ്പൊ എത്ര മാസമായി? ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 5 മാസം മുമ്പാണ് ഇത് നടക്കുന്നത്. 5 കൊല്ലം മുമ്പല്ല. അപ്പോ മാനസിക വെല്ലുവിളി നേരിട്ട കുട്ടിയെ രക്ഷിതാക്കൾ അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇവന്റെ വീട്ടിൽ താമസിപ്പിച്ചത്. ഇതിനിടയിൽ രക്ഷിതാക്കൾ അറിയാതെ പെൺകുട്ടിയെ പലയിടങ്ങളിലും ഇവൻ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതാണ് പരാതി. സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ലഹരിക്ക് എതിരെ പടപൊരുതുന്ന ഒരു പോരാളിയും മോട്ടിവേഷണൽ കൺസൾട്ടന്റുമാണ് ഇയാൾ. വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് ഓഫീസറായിരുന്ന ഇയാൾ VRS എടുത്തു എന്നാണ് കേൾക്കുന്നത്. സംഭവത്തിൽ നിലമ്പൂർ പോലീസാണ് കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവനെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. 2025 സെപ്റ്റംബറിൽ ഇയാള് കാസർഗോട്ടെ ഒരു ലോഡ്ജിൽ കൊണ്ടുപോയിട്ടാണ് ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതായിട്ട് പരാതിയിൽ തെളിയുന്നത്. അപ്പോ വീട്ടിൽ താമസിപ്പിച്ച് മറ്റുള്ളവരുടെ വിശ്വാസം നേടിയെടുത്തിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ആലോചിക്കണം. കോഴിക്കോട് ചേവായൂർ പോലീസിലാണ് പരാതി ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടാകുന്നത്. അപ്പൊ കാസർഗോഡ് കൊണ്ടുപോയിരിക്കുന്നത് എന്തിനാണ്? ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ സമൂഹ മാധ്യമങ്ങൾ കയ്യിലുണ്ടെങ്കിൽ, കുറച്ച് ഫോളോവേഴ്സും കയ്യിലുണ്ടെങ്കിൽ എന്തും നമുക്ക് പറ്റും എന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ടല്ലോ. ആ സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനത്തിലാണ് ഇത് ചെയ്തതെങ്കിൽ അത് തകർന്നിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ലഹരി വിരുദ്ധ പരിപാടികളുമായിട്ട് അമ്മയെക്കുറിച്ച് പറഞ്ഞ്, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ്, നബിയെ കുറിച്ച് പറഞ്ഞ് ഇങ്ങനെയാണ് ഇവൻ ഇതുവരേക്കും ഇതിനകത്ത് നിലനിന്നത്. ആ മാരിയോയുടെയും ജിജിയുടെയും കാര്യം ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. കുറെ പണം വന്നു, കണക്കില്ലാത്ത പണം വന്നു കുമിഞ്ഞു കൂടിയപ്പോൾ വേണ്ടാത്തതൊക്കെ തോന്നി. ഈ പണമെല്ലാം എന്റേതാണ് എന്ന് തോന്നി രണ്ടുപേർക്കും. അങ്ങനെയാണ് അവര് തമ്മിൽ. അതുപോലെ ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഇപ്പോ എല്ലാ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന്റെയും ദാരുണമായിട്ടുള്ള അന്ത്യം സോഷ്യൽ മീഡിയയിൽ തന്നെയായിരിക്കും. മറ്റൊരുത്തി ഒരു ഫോണും എടുത്ത് ബസ്സിനകത്ത് വലിഞ്ഞു കയറി ദീപക് എന്ന് പറഞ്ഞ ഒരു യുവാവിന്റെ ജീവനെടുത്തത് നമ്മൾ കണ്ടു. മറ്റൊരുത്തി ഇതാ ഇപ്പോൾ ജോർദാനിൽ ചെന്നിരിക്കുന്നു. അപ്പോ ഇതൊക്കെ സമൂഹ മാധ്യമത്തില് പണമുണ്ടാക്കാനും റീച്ചിനു വേണ്ടിയിട്ടും ഇവർ ചെയ്യുന്ന ചില കലാപരിപാടികളാണ്. പക്ഷെ ഇതൊന്നും വല്ലാണ്ട് നീണ്ടു നിൽക്കില്ല എന്നതാണ് ശരി. ഒരുത്തി ഷിംജിത എന്നവൾ ഇവിടെ അമ്മിഞ്ഞ ഉരച്ചൊരുത്തനെ കൊന്നപ്പോൾ മറ്റൊരുത്തി ഇവിടെതാ പിന്നെ പിന്നാമ്പുറം ഉരച്ചൊരുത്തനെ കൊല്ലാൻ ചെന്നു ജോർദാനില്. ഇത് തൽക്കാലത്തേക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇവൻ ഈ ഫിലിപ്പ് മമ്പാടെന്ന് പറഞ്ഞവൻ ഇസ്ലാമിനെ വാനോളം പൊക്കി പൊക്കി രംഗത്ത് വന്നപ്പോഴേ നമുക്ക് ഉറപ്പായിരുന്നു ഇവൻ എന്തിലെങ്കിലുമൊക്കെ ചെന്ന് അവസാനിക്കും. കാരണം പണത്തിനു വേണ്ടിയും പദവിക്കു വേണ്ടിയും പ്രശസ്തിക്കു വേണ്ടിയും എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു കൂട്ടർക്ക് കാലം കരുതി വച്ചിരിക്കുന്ന കാവ്യനീതി എന്ന ഒരു സാധനമുണ്ട്. നന്ദി.